അറിയാതെ എന്തെങ്കിലും ഞാൻ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കും. അറിഞ്ഞുകൊണ്ട് ശിർക്ക് ചെയ്യരുതെന്നാൽ ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ എന്നെ എത്തിക്കല്ലേ റബ്ബേ. അതേപോലെ തന്നെ അറിയാതെ എന്നിൽ അങ്ങനെ വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് മാപ്പ് തരണേ റബ്ബേ എന്ന് ദുആ ചെയ്യാൻ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. ലോകമാന്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ദുആയാണ്. അതേ സമയത്ത് അധമബോധം ഉണ്ടാകാനും പാടില്ല. ഈ ചെയ്ത ഇബാദത്തൊന്നും ഒരിക്കലും എനിക്ക് കിട്ടൂല എന്നൊരു സത്യവിശ്വാസി ഓരോ ഇബാദത്ത് ചെയ്യുമ്പോഴും ഇതിനെനിക്ക് അള്ളാഹു പ്രതിഫലം തരുമെന്ന ഉത്തമ വിശ്വാസം വേണം. നല്ല നിയത്തോടുകൂടി, ദൃഢബോധ്യത്തോടുകൂടി. പക്ഷെ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അതിന്റെ അജണ്ടയും ലക്ഷ്യവും മാറിപ്പോകരുത് എന്നുള്ളത് മാത്രമാണ്. നമുക്ക് നമ്മളൊരു ഇബാദത്ത് ചെയ്തപ്പോൾ നമുക്ക് സ്വയമായി നന്മ തോന്നിയാൽ അത് മറ്റുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ട് എന്റേത് ക്ലിയർ ആയിരുന്നു എന്ന് പറയുന്ന രീതിയല്ല വേണ്ടത്. നേരെ മറിച്ച് നമുക്ക് അള്ളാഹു ഈമാൻ നിശ്ചയിച്ചു എന്നതിന്റെ അടയാളമായിട്ട് അതിനെ കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സർറത്ക ഹസനാതുക, നിന്റെ നന്മ നിനക്ക് സന്തോഷം നൽകുന്നു. നീ ഒരു ഇബാദത്തെടുത്തു, കൃത്യമായി നോമ്പെടുത്തു, ഇഅ്തികാഫിരുന്നു, ഖുർആൻ ഓതി, നിനക്ക് സന്തോഷം തോന്നി. വസാഅത്തുക സയ്യത്തു, നീ ഒരു തെറ്റ് ചെയ്താൽ നിനക്കത് മോശമായിട്ട് തോന്നി, വിഷമം തോന്നി. ഫഅൻത മുഅ്മിൻ, നീ മുഅ്മിനാണ്. ഒരു ഹറാമ് ചെയ്യുമ്പോൾ വിഷമമുണ്ടാവുകയും പുണ്യങ്ങൾ ചെയ്യുമ്പോൾ ആശ്വാസ സന്തോഷമുണ്ടാവുകയും ചെയ്താൽ നീ മുഅ്മിനാണ് എന്നതിന്റെ അടയാളമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ സ്വഹീഹായി ഉദ്ധരിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, ഖീല ലിറസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയോടൊരു ചോദ്യം വന്നു. അറഅയ്ത റജുല യഅമലുൽ അമല മിനൽ ഖൈർ വയഹ്മദുഹു അന്നാസു അലൈഹി. ഒരു മനുഷ്യൻ കുറെ നല്ല കാര്യങ്ങൾ ചെയ്തു, സദഖ കൊടുത്തു, നന്നായി ഇബാദത്ത് ചെയ്തു, പള്ളിയിൽ ചെലവഴിച്ചു. ഇതെല്ലാം കണ്ടപ്പോൾ ആളുകളൊക്കെ അയാളെപ്പറ്റി നല്ലത്, നല്ല മനുഷ്യൻ, അയാൾ കൊള്ളാവുന്നവനാണ്, അയാളെപ്പോലെ ഇവിടെ വേറെ ആരും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ അയാളുടെ ഇബാദത്തുകളെ പറ്റി പറയാൻ തുടങ്ങി. അതിൽ ആ ഇബാദത്ത് ചെയ്ത ആൾ വീണു പോകരുത്. അങ്ങനെ പറഞ്ഞത് നമ്മൾ കേൾക്കേണ്ടി വന്നാലോ, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക ആജിലു ബുശ്റൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു പരലോകത്ത് കൊടുക്കാനിരിക്കുന്ന പ്രതിഫലത്തിന്റെ ഒരു മുന്നറിയിപ്പാണ്. നിങ്ങളുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിച്ചു എന്നതിന്റെ അടയാളമാണ്. നിങ്ങൾ ജനങ്ങൾ കാണണമെന്ന് ആഗ്രഹിക്കാതെയും മികച്ച അമലുകൾ ചെയ്തു, പക്ഷെ ആരോ അത് കണ്ടു, അറിഞ്ഞു, അവർ നല്ല അഭിപ്രായം പറഞ്ഞു, അത് നിങ്ങളുടെ ചെവിയിലും എത്തി. പക്ഷെ അതിൽ വശംവദരായി പോകരുത്, ഞാൻ ക്ലിയർ ആയി പോയി എന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെള്ളത്തിൽ വീണ പോലെ കര പറ്റുന്നവരെ നീന്തണം, മരിക്കുന്നവരെ ഇങ്ങനെ തന്നെ ആയിരിക്കണം. മരിക്കുന്നതിന്റെ തലേന്ന് ഈമാൻ പോയി, നിസ്കാരം പോയി, കുഫറിലായവൻ പത്തെഴുപത് കൊല്ലം ഞാൻ ദീനിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരൊറ്റ ദിവസം കാഫറായി ജീവിച്ച് മരിച്ചാൽ അവൻ നരകത്തിലാണ്. അതുകൊണ്ട് മരണം വരെ നമ്മുടെ ഈമാൻ അള്ളാഹു നിലനിർത്തി തരേണ്ടതുണ്ട്. നമ്മുടെ അമലുകൾ പാഴാക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. റമദാൻ നമുക്ക് ലഭിച്ചത് അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് മാത്രമാണ്. ആ ബോധം നമ്മൾ നിലനിർത്തണം എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ചുരുക്കം. അതിന് തക്കവണ്ണം ഇബാദത്തുകൾ പൂർണ്ണമായി സ്വീകരിക്കപ്പെടുന്ന, എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അതൊക്കെ മാപ്പാക്കപ്പെടുന്ന യഥാർത്ഥ നോമ്പുകാരിലും ഇബാദത്ത് നിർവഹിച്ചവരിലും അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.